ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി donut റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഈ ഒരു donut റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഇത് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ചെറിയ ചൂട് പാല് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു നാല് ടേബിൾ സ്പൂണോളം ചെറിയ ചൂട് പാല് ഒരു ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അതേ ടേബിൾ സ്പൂണിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഈസ്റ്റ് ഒന്ന് പുളിച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് വേറൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് കാൽ ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേ സ്പൂണിൽ തന്നെ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വൺ ബൈ ഫോർത്ത് കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ ഈസ്റ്റ് ഒന്ന് സെറ്റായി പുളിച്ച് വരും. അപ്പോൾ ആ സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഈസ്റ്റ് പുളിക്കാൻ വെച്ചിട്ടുള്ള ആ ഈസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് നനയ്ക്കുന്ന നനച്ചെടുക്കുന്ന പോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ ലാസ്റ്റ് ഇതിലോട്ട് അല്പം ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ ഞാൻ ഈ ആ ഒരു സമയത്ത് ക്യാമറ ഓഫായി പോയതുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോയിൽ അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് മാവ് നനച്ച് ഞാൻ ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. കാരണം അതിന് മുന്നേ ഉള്ള ആ സമയത്ത് ക്യാമറ ഓഫായി പോയി. അപ്പോൾ ഞാൻ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈസ്റ്റ് പുളിക്കാൻ വെച്ചിട്ടുള്ള ഈസ്റ്റ് മിക്സ് ചെയ്തു. അതിന് ശേഷം ഒരല്പം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം മതിയാവും. നല്ലപോലെ ഒന്ന് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മാവ് കുഴച്ചെടുത്തു. ഇതിൽ ഒരു മെൽറ്റായിട്ടുള്ള ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നല്ല രീതിയിൽ മാവ് ഇതേപോലെ കുഴച്ചെടുത്തത്. ഇപ്പം ഞാൻ ഈ മാവിനെ രണ്ട് ബോളായി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബോൾ നമുക്ക് ഒരല്പം മൈദ ചപ്പാത്തി പലകയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരല്പം മൈദാപ്പൊടി മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. തോനെ മൈദ ഇട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ കട്ടി കുറഞ്ഞും പരത്താൻ പാടില്ല. ഒരു മീഡിയം കനത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം.
ഇപ്പം മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അടപ്പ് വെച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് സർക്കിൾ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിപ്പമുള്ള ഡോണട്ടാണ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചും കൂടെ വലുതായിട്ടുള്ള പാത്രം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ ഇതേപോലത്തെ ഒരു മീഡിയം സൈസിലുള്ള ഡോണട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെ നമുക്ക് എത്രത്തോളം കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവിൻ്റെ നടുക്കും ചെറിയൊരു ഹോള് വേണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതേപോലെ കുപ്പിയുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നടുക്കും ഇതേപോലെ ചെറിയൊരു ഹോളായി കിട്ടും. എന്നിട്ട് നമുക്ക് ബാക്കി എക്സ്ട്രാ ഉള്ള മാവെല്ലാം എടുത്ത് മാറ്റിയിട്ട് ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സർക്കിൾ നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യത്തെ ബാച്ച് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്കിതേപോലെ ഒന്ന് പരത്തി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമ്മൾ പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡോണട്ടിൻ്റെ ഓരോ പീസ് നമുക്ക് ഇതേപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണയിൽ മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗവും പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. കുറച്ച് ഡബിൾ സൈസായിട്ട് പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിലൊരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ കുട്ടി കുട്ടി donut എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല രീതിയിൽ മാവ് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തതുകൊണ്ട് ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് ഡോണറ്റിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചോക്ലേറ്റ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചോക്ലേറ്റ് നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായ ചോക്ലേറ്റിൽ നമുക്ക് donut ഓരോ donut എടുത്തിട്ട് നമുക്ക് ഒന്നി ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു സൈഡ് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ ഡോണട്ടിനെ ഒന്ന് ചോക്ലേറ്റിൻ്റെ മുകളിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്താൽ മതിയാകും. നല്ല രീതിയിൽ അത് ഫുൾ ഭാഗം ഒരു സൈഡ് ഫുള്ളായിട്ട് നല്ല രീതിയിലൊന്ന് കോട്ടായി കിട്ടും. പെട്ടെന്ന് തന്നെ അത് ആ ഒരു ഡോണട്ടിൽ സെറ്റായി കിട്ടുകയും ചെയ്യും. നമുക്കിതേപോലെ ഒരു കുറച്ച് ഡോണട്ടിന് ഇത് ഈ ഒരു ചോക്ലേറ്റ് ഡിസൈനിലൊന്ന് ചെയ്തെടുക്കാം.
ഇപ്പോൾ കുറച്ച് ഡോണറ്റിനെ നമ്മൾ ചോക്ലേറ്റിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ചോക്ലേറ്റ് donut ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്ലേസിങ് ആയിട്ട് കുറച്ച് ഒരു ഒന്നീ നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിൽ മെൽറ്റ് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കുറച്ച് ഗ്ലേസിങ് ആണ് എടുത്തിട്ടുള്ളത്. ആ ഗ്ലേസിങ് വൈറ്റ് ഗ്ലേസിങ് ആണ് എടുത്തിട്ടുള്ളത്. അതിന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചെറിയ രീതിയിലൊന്ന് കുറച്ച് donut ചോക്ലേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചോക്ലേ ചോക്ലേറ്റ് ഡോണറ്റിൻ്റെ മുകളിൽ ഇതേപോലെ ഗ്ലേസിങ് മുകളിലായിട്ട് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒരു ലൈൻ കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ചോക്ലേറ്റിൻ്റെ മുകളിൽ വൈറ്റ് ആ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കിയുള്ള ഡോണറ്റിന് ഞാൻ ഈ ഗ്ലേസിങ്ങിൽ പിങ്ക് കളറ് ഒന്ന് ഒരു ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഗ്ലേസിങ് ആണ്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഡോണറ്റിൽ അത് ഈ ഒരു ഗ്ലേസിങ് കൊടുക്കുമ്പം തന്നെ. അപ്പോൾ ഞാനിനി ഈ ഒരു വൈറ്റ് ഗ്ലേസിങ്ങിൽ പിങ്ക് കളർ ഒരു ഡ്രോപ്പ് ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള donut ഈ ഒരു പിങ്ക് കളറിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ ബീഡ്സ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള donut ഇവിടെ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ച പഞ്ചസാര എടുത്താലും മതിയാകും. അതും നമ്മുടെ ഡോണറ്റിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താലും അത് നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ ഷുഗർ സിറപ്പിലിട്ട് നമ്മളെ donut ഒന്ന് മിക്സ് ചെയ്തെടുത്താലും അങ്ങനെയും കഴിക്കാം. ഏത് രീതിയിൽ കഴിച്ചാലും നമ്മളുടെ donut നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള donut നമുക്ക് വീട്ടിൽ ഏത് രീതിയിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മൂന്ന് വ്യത്യസ്ത രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിൽ ഞാനിവിടെ donut ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് പിങ്ക് കളറ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഷുഗർ ബീഡ്സ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ടേസ്റ്റി ആയിട്ടുള്ള donut, കുട്ടി കുട്ടി donut ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അവർ വളരെയധികം ഈ ഇഷ്ടപ്പെട്ട് ഈ ഒരു വെക്കേഷനിൽ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് ഈ donut. അപ്പോൾ ഈ ഡോണറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതിന് മുന്നായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. Thanks for watching.